നമസ്കാരം, 91 മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്ത. കേന്ദ്ര ഗവൺമെന്റിന്റെ അധീനതയിൽ പ്രവർത്തിക്കുന്ന BSNL താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടുന്നതിനെതിരെ പ്രതിഷേധവുമായി തൊഴിലാളികൾ. കരാർ പുതുക്കാതെയും ജീവനക്കാരുടെ ശമ്പളം കുറച്ചും ജോലി സമയം വർദ്ധിപ്പിച്ചതിനുമെതിരെയാണ് BSNL താൽക്കാലിക തൊഴിലാളികൾ നടപടിക്കായി നീങ്ങുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
എല്ലാ കരാർ കമ്പനികളെയും റദ്ദാക്കണം. അത് ഞങ്ങളുടെ ഉപജീവന മാർഗത്തെ വളരെ സാരമായി ബാധിക്കുന്നു. ഏതൊരു ചെറിയ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു സാധാരണക്കാരന് പോലും ഒരു വർഷത്തിൽ എന്തെങ്കിലും ഒരു ബോണസ് അല്ലെങ്കിൽ ഒരു 100 രൂപയെങ്കിലും ശമ്പള വർധനവ് എല്ലാ മേഖലയിലുമുണ്ട്, എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. അത് ഞങ്ങൾക്ക് മാത്രം ബാധകമല്ല. തന്നെയുമല്ല, അത് കുറയ്ക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം. അതെന്താണ് അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, ആർക്കും മനസ്സിലായിട്ടില്ല. അങ്ങനെ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം, സാമ്പത്തിക ബുദ്ധിമുട്ട്, തൊഴിൽ 24 മണിക്കൂർ എന്നുള്ള ഒരു സമയം, ഇതൊക്കെ ഞങ്ങളെ വളരെയധികം മോശ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന BSNL താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടാൻ നീക്കം. പുതിയ ടെൻഡർ പ്രകാരം നിലവിലെ ജീവനക്കാരെ കുറഞ്ഞ ശമ്പളമായ 1800 രൂപ മാസനിരക്കിലും ടെൻഡർ പിടിച്ചവരുടെ കീഴിൽ വർഷങ്ങളായി താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന 35ഓളം പേർ ജില്ലയിലുണ്ട്. മറ്റു ജില്ലകളിലും ഇതേപോലെ താൽക്കാലിക ജീവനക്കാരുണ്ട്. നിലവിൽ BSNL താൽക്കാലിക ജീവനക്കാരുടെ വേതനം കഴിഞ്ഞ 5 വർഷമായി ഗണ്യമായി വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രതിമാസം ജോലി ചെയ്താൽ 1800 രൂപയാണ് ലഭിക്കുന്നത്. 24 മണിക്കൂറും ജോലി ചെയ്യണം. വൻകിട കോർപ്പറേറ്റ് മുതലാളിമാർ കരാറെടുത്ത് തുച്ഛമായ തുക മാത്രം നൽകി തൊഴിലാളികളെ സാമ്പത്തികമായ ചൂഷണം ചെയ്യുകയാണ്. തുച്ഛമായ 1800 രൂപയ്ക്ക് ജോലി ചെയ്യാത്ത പക്ഷം താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടുമെന്നും നിലവിലെ ശമ്പളത്തിന്റെ കാര്യത്തിൽ പുനഃപരിശോധനയില്ലെന്നും കോർപ്പറേറ്റ് കമ്പനികൾ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. തുടരാൻ പറ്റിയില്ലെങ്കിൽ താൽക്കാലിക ജീവനക്കാരെ ഒഴിവാക്കി പകരം മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ നിയമിക്കുവാനാണ് തീരുമാനം. 2 ദിവസത്തിനുള്ളിൽ സമ്മതം അറിയിച്ചില്ലെങ്കിൽ പിരിഞ്ഞു പോകണമെന്നും പറഞ്ഞിട്ടുണ്ട്. പലരുടെയും കുടുംബങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. 24 മണിക്കൂർ ജോലി എന്നത് 12 മണിക്കൂറാക്കി നിജപ്പെടുത്തിയും പ്രധാനപ്പെട്ട അവധി ദിവസങ്ങളിൽ ജോലി ചെയ്യേണ്ടി വന്നാൽ അഡീഷണൽ തുക നൽകണമെന്നും ജീവനക്കാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശമ്പളം കൃത്യമായി ലഭിക്കണം. കുറഞ്ഞ തുകയ്ക്ക് ടെൻഡർ പിടിക്കുന്ന എല്ലാ കമ്പനികളുടെയും ടെൻഡർ റദ്ദാക്കണം. ഈ തൊഴിൽ മേഖലയിലെ കൂലി ഏകീകൃതമാക്കുകയും തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുകയും സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള മിനിമം വേതനം ഉറപ്പാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ആവശ്യങ്ങൾ ഉന്നയിച്ച് ആന്റോ ആന്റണി എംപിക്കും ബന്ധപ്പെട്ട വകുപ്പുകൾക്കും നിവേദനം നൽകുമെന്നും ജീവനക്കാർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ താൽക്കാലിക ജീവനക്കാരായ C Jayakumar, Aneesh Kumar, MS Prasad, Mahesh G Nair, PS Jinesh, Anil Raj എന്നിവർ പങ്കെടുത്തു. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.